ദ ജേർണലിസ്റ്റിലേക്ക്. അമേരിക്ക ഇറാനിലേക്ക് നടത്തിയ ആക്രമണം സത്യം പറഞ്ഞാൽ ഇസ്രായേലിന്റെ കഴിവുകേടാണ് വ്യക്തമാക്കുന്നത്. ഇറാനോട് മുട്ടി ജയിക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേലിന് വ്യക്തമായിടത്താണ് ഒരു രക്ഷകരെ പോലെ അമേരിക്ക പറന്നിറങ്ങുന്നത്. എന്നാൽ അമേരിക്ക പറന്നിറങ്ങിയിട്ടും ഇസ്രായേലിനെതിരായ ഭീഷണികൾ അവസാനിക്കുന്നില്ല എന്ന് ഇറാൻ അമേരിക്കൻ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇസ്രായേലിലേക്ക് നടത്തിയ കനത്ത മാരക ആക്രമണത്തിലൂടെ ലോകത്തിന് വെളിപ്പെട്ടു. ഇതാ അടുത്ത അപ്ഡേറ്റ് വരുന്നു ഇറാനിൽ നിന്ന്. ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിച്ചു എന്ന അമേരിക്കയുടെ വാദത്തിൽ ചില പിശകുകളുണ്ട്, പിഴവുകളുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന വിധത്തിലാണ് ഈ വിവരങ്ങൾ പുറത്തു വരുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനം ഫോർദോ ആണവ നിലയം എന്ന് പറയുന്ന ഇറാന്റെ ഭൂമിക്കടിയിലുള്ള ആണവ നിലയത്തിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാനോ ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊരു തടസ്സം സൃഷ്ടിക്കാനോ അമേരിക്കൻ ആക്രമണത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് സൂചിപ്പിക്കുന്ന വിവരങ്ങളാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ എക്സിൽ നടത്തിയ ഒരു അഭിപ്രായ പ്രകടനം കാണാം. We have completed our very successful attack on the three nuclear sites in Iran, including Fordow, Natanz and Isfahan. All planes are now outside of Iran airspace. A full payload of bombs was dropped on the primary site, Fordow. All planes are safely on their way home. Congratulations to our great American warriors. There is not another military in the world that could have done this. Now is the time for peace. Thank you for your attention to this matter എന്നാണ് ഡൊണാൾഡ് ജെ ട്രംപ് എന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ എക്സ് പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്രമണം ഞങ്ങൾ നടത്തി. അത് ഫോർദോ അടക്കമുള്ള ഇറാനിലെ മൂന്ന് തന്ത്രപ്രധാനമായ ആണവ കേന്ദ്രങ്ങളിലേക്കാണ്. A full payload of bombs was dropped in the primary site Fordow. അതായത് ആദ്യമായി ആക്രമണം നടത്തിയത് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഭൂമിക്കടിയിലുള്ള ഫോർദോ ആണവ നിലയമായിരുന്നു. അവിടേക്ക് ഒരു ഫുൾ പേലോഡ് ബോംബ്, അതായത് ഒരു വിമാനത്തിന് വഹിക്കാൻ കഴിയുന്ന ഏറ്റവും കൂടുതൽ, ഏറ്റവും വലിയ പേലോഡ് ബോംബ് അങ്ങോട്ടേക്ക് ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ വിമാനങ്ങൾ തിരിച്ചു പോന്നു. അതായത് വിമാനങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ വിമാനങ്ങളൊന്നുമല്ല കേട്ടോ, അത് B-2 stealth ബോംബറുകൾ എന്ന് പറയുന്ന അമേരിക്കയുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള വിമാനങ്ങളാണ്. അതായത് ഇന്ത്യൻ രൂപ വെച്ച് നോക്കണമെങ്കിൽ 18,100 കോടി രൂപയാണ് ഒരു വിമാനത്തിൻ്റെ വില. അതായത് 200 കോടി ഡോളർ. അത്രയും മൂല്യമേറിയ ഓപ്പറേഷനായിരുന്നു. ഇപ്പോൾ ട്രംപ് വളരെ സന്തോഷവാനാണ്. ഈ ബോംബുകളൊക്കെ ഇറാനിലിട്ടു, ഈ നിലയങ്ങളൊക്കെ തകർത്തു, ഈ ലോകത്ത് മറ്റൊരു സൈന്യത്തിനും ഇത് ചെയ്യാൻ കഴിയില്ല, എല്ലാ സൈനികർക്കും അഭിവാദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ട്രംപ് അങ്ങ് ആഘോഷിക്കുകയാണ്. എന്നിട്ട് ഇനി നമുക്ക് സമാധാനത്തിൻ്റെ സമയമാണ്. അതായത് ഇറാനോട് പറയുകയാണ്, ഇനി നിങ്ങൾ കീഴടങ്ങിക്കോ, ഞങ്ങൾ സമാധാനം തരാം, ഞങ്ങൾ ഇനി ആക്രമിക്കില്ല, ഇത് നിങ്ങൾ ഇതൊരു അവസരമായി കാണുമെന്നാണ് ട്രംപ് ഇതിലൂടെ ഉദ്ദേശിച്ചത്. തൊട്ടു പിന്നാലെ ഇറാൻ ഇസ്രായേലിലേക്ക് അയച്ചത് 40 മിസൈലുകളാണ്. അത് 10 വീണ് പൊട്ടിത്തെറിച്ചു. ഏതാണ്ട് ഗസയിലെ പോലെ തന്നെ ഇസ്രായേലിലെയും ടെല്ലവീവ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് തകർന്ന് തരിപ്പണമായ കെട്ടിടങ്ങളുടെ ദൃശ്യങ്ങൾ വന്നു.
ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധം പാളിയെന്ന് എല്ലാവർക്കും മനസ്സിലായി. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷി കുറഞ്ഞു കുറഞ്ഞു വരികയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്ന് മാത്രമല്ല, ഖൈബർ ഉൾപ്പെടെയുള്ള രണ്ട് പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ അതിതീവ്രമായ മിസൈലുകൾ പരീക്ഷിക്കുകയും ചെയ്തു ഇറാൻ. അതൊക്കെ ലക്ഷ്യത്തിലെത്തുകയും ചെയ്തു. ഇനി അങ്ങോട്ട് അടിയോടടിയായിരിക്കും ഇസ്രായേലിനെ എന്ന് ഏറെക്കുറെ ലോകത്തിന് മനസ്സിലായി. അതിനുശേഷം ദാ ട്രംപ് പറഞ്ഞ വാദം പൊളിക്കുന്ന വിധത്തിൽ രണ്ട് കാര്യങ്ങൾ പ്രധാനമായും പുറത്തു വന്നിരിക്കുകയാണ്. ഇത് എക്സിന്റെ പോസ്റ്റ് നോക്കുക. IAEA എന്ന് പറയുന്ന ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ ഔദ്യോഗിക പോസ്റ്റാണ്. അവർ പറയുന്നത്, "Following attacks on three nuclear sites in Iran, including Fordow, the IAEA can confirm that no increase in off-site radiation levels has been reported as of this time. IAEA will provide further assessments on situations in Iran as more information becomes available" എന്നാണ് പറയുന്നത്. ഏതാണ്ട് 14 ലക്ഷത്തിലധികം പേര് 6 മണിക്കൂർ മുമ്പിട്ട പോസ്റ്റ് ഇതുവരെ കണ്ടിട്ടുണ്ട്. അതായത് ഇതിൽ പറയുന്നത് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി, ആ ഏജൻസിയാണ് ഈ ആണവ വികിരണവുമായി ബന്ധപ്പെട്ട് ആണവോർജ്ജവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലോകത്തിലെ മുഴുവൻ രാജ്യങ്ങളിലെയും ഈ ആണവ രാജ്യങ്ങളുടെയൊക്കെ കണക്കുകൾ എടുക്കുകയും അത് പരിശോധിക്കുകയൊക്കെ ചെയ്യുന്ന ഏജൻസി. ഈ ഏജൻസി പറയുന്നത് ഈ ഫോർദോ അടക്കമുള്ള മൂന്നിടങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് അമേരിക്ക പറഞ്ഞതിന് ശേഷവും ഇതുവരെ, അതായത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന 5:30 സമയം, വൈകുന്നേരം 5:30 വരെയും അവിടെ നിന്ന്, ഇറാനിൽ നിന്ന് ആണവ വികിരണത്തിൽ എന്തെങ്കിലും കൂടുതൽ ഉണ്ടായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതായത് ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? ആണവ വികിരണങ്ങൾ പുറത്തേക്ക് വരും. അത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും, വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ അന്തരീക്ഷത്തിൽ ആണവ വികിരണ തോത് കൂടിക്കൊണ്ടേയിരിക്കും. അത് ഓരോ നിമിഷം കഴിയുന്തോറും കൂടി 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 അത് വലിയ പ്രശ്നത്തിലേക്ക് പോകും. അതാണ് ഈ ആണവ വികിരണത്തിൻ്റെ ഒരു പ്രശ്നം, റേഡിയേഷൻ എന്ന് പറയുന്ന സംവിധാനം. അപ്പോൾ ഈ അന്താരാഷ്ട്ര അറ്റോമിക് ഏജൻസി തന്നെ പറയുന്നത് അങ്ങനെ ഒരു തരത്തിലുള്ള ഒരു പ്രശ്നവും അവിടെ ഉണ്ടായിട്ടില്ല. അതായത് ഇറാനിൽ നിന്ന് ആണവ വികിരണത്തോത് ഉയരുന്നതായി ഒരു റിപ്പോർട്ട് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, ഞങ്ങളുടെ പരിശോധന ഇതിൽ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഇറാന്റെ ആണവ ഏജൻസിയും പറയുന്നത് ഇവിടെ ആണവ വികിരണത്തോതൊന്നും കൂടിയതായിട്ട് ഒരു കണക്കുമില്ല എന്നാണ്. അപ്പൊ ട്രംപ് പറഞ്ഞ ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്ന് പറഞ്ഞത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് ചോദ്യം. ഒന്നുകിൽ ഈ ആണവ പ്ലാന്റുകൾ എന്ന് പറയപ്പെടുന്ന കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ടാകാം, അതിനുള്ള ഉള്ളിൽ ഉള്ള ആണവ പരീക്ഷണ സംവിധാനങ്ങൾക്ക് ചിലപ്പോൾ ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. ഇനിയല്ല, ആണവ കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞ് ബോംബിട്ടത് വേറെ വല്ലയിടത്തുമായിരിക്കും. പിന്നെ മൂന്നാമതൊരു സാധ്യത എന്ന് പറയുന്നത് ഈ ആണവ കേന്ദ്രങ്ങൾക്കുള്ളിലെ മുഴുവൻ ആണവ പരീക്ഷണ വസ്തുക്കളും ഇറാൻ മാറ്റിയിട്ടുണ്ടാകാം. ഇങ്ങനെ മൂന്ന് സാധ്യതകളാണുള്ളത്. ഇനി അല്ല എന്നുണ്ടെങ്കിൽ അന്താരാഷ്ട്ര ആണവ ഏജൻസിയും ഈ പറയുന്ന ഇറാന്റെ ആണവ ഏജൻസിയും ഒക്കെ പറയുന്നത് പച്ചക്കള്ളമാണ് എന്നങ്ങ് പറയാം. അങ്ങനെയാണെങ്കിൽ ഈ ആണവ കേന്ദ്രങ്ങൾ തകർത്തതിനുള്ള തെളിവ് ഈ അമേരിക്കയും ഇസ്രായേലും കൂടി പുറത്തു വിടേണ്ടി വരും. അത് ഭാരിച്ച ഉത്തരവാദിത്തമായിട്ട് വരും അവർക്ക്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ അന്താരാഷ്ട്ര ആണവ ഏജൻസി പറയുന്ന കാര്യം, അതിൽ കഴമ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു കണക്ക് നോക്കാം. അതായത് ഈ പറയുന്ന നമ്മുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ, മദർ ഓഫ് ഓൾ ബോംബ്സ് എന്ന് പറയുന്ന അമേരിക്കയുടെ പക്കലുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ലോകത്തിലെ ഏറ്റവും ഭാരമേറിയ ബങ്കർ ബസ്റ്റർ ബോംബ്. ഈ ബങ്കർ ബസ്റ്റർ എന്ന് പറഞ്ഞാൽ ഭൂമിക്കടിയിലേക്ക് തുളച്ച് കയറിയ ശേഷം ഒരു സ്ഫോടനം നടത്തി ഭൂമിക്കടിയിലുള്ള സംവിധാനങ്ങൾ തകർക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതായത് ഒരു കൂർത്ത ആരോ പോലുള്ള രൂപത്തിലുള്ള ഒരു ബോംബാണിത്. ഇപ്പോൾ ഇത് വിമാനത്തിൽ നിന്ന് തല കീഴായിട്ട് താഴേക്കിടും. അത് നേരെ കൂർത്ത ആ ഭാഗം മണ്ണ് തുളച്ചുള്ളിലേക്ക് പോയിട്ട്, സാധാരണ മണ്ണാണെങ്കിൽ 60 അടി കൃത്യം താഴെ എത്തിയതിനു ശേഷം സ്ഫോടനം നടക്കും. ഇനി കോൺക്രീറ്റ് ആണെങ്കിൽ വെറും 18 അടി താഴേക്ക് പോകാനേ കഴിയൂ. അതായത് ഈ ബോംബ് താഴേക്ക് പോകുന്ന വഴിക്ക് കോൺക്രീറ്റ് ഇട്ട പാളികളുണ്ടെങ്കിൽ ഈ ബോംബിൻ്റെ മുന്നോട്ടുള്ള പോക്ക് തടസ്സപ്പെടും, വളരെയധികം വേഗത കുറയും. അപ്പോൾ ഫോർദോ പോലെയുള്ള ഇറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആണവ നിലയം ഭൂമിക്കടിയിൽ ആണവ പരീക്ഷണം നടത്തുമ്പോൾ ഈ മിനിമം കോൺക്രീറ്റ് പോലുള്ള ഒരു കവറിംഗ് എങ്കിലും അതിന് കുറേ മുകൾ തട്ടുകളിലേക്ക് ഉണ്ടാകില്ലേ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ബങ്കർ ബസ്റ്റർ ബോംബ് ഈ കോൺക്രീറ്റിൻ്റെ മുകളിൽ വീണ് പൊട്ടിത്തെറിച്ചാൽ അടിയിലേക്ക് ഇതിൻ്റെ പ്രകമ്പനം ഉണ്ടാകുമോ എന്നുള്ളതും ഒരു ചോദ്യമാണ്. അപ്പോൾ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഇറാൻ്റെ ന്യൂക്ലിയർ സൈറ്റ് ഫോർദോ എന്ന് പറയുന്നത് 90 അടിക്കും താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതും പല ലെയറുകളിലായിട്ടുള്ള സംരക്ഷണം ഇതിനുണ്ട് എന്ന് ഇറാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ ഫോർദോ ആണവ നിലയം ആക്രമിക്കും, ബങ്കർ ബസ്റ്റർ ബോംബ് വേണമെന്ന് ഏതാണ്ട് 3 മാസം മുമ്പ് അല്ലെങ്കിൽ 4 മാസം മുമ്പ് ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, നിങ്ങൾ ആ ബങ്കർ ബസ്റ്റർ അങ്ങ് തരൂ, ഞങ്ങൾക്ക് ഫോർദോ പൊട്ടിക്കണമെന്ന്. അപ്പോൾ ഇത് കേൾക്കുന്ന ഇറാൻ ആ ഫോർദോയ്ക്കുള്ളിലെ സാധനങ്ങളൊക്കെ അവിടെ തന്നെ വെച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഒരു സുരക്ഷയുമില്ലാതെ അതിങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? ഒന്നുകിൽ അവിടെ നിന്നുള്ള ആണവോർജ പരിപാടികളൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടാവും. അതാണ് ഇറാൻ നേരത്തെ പറഞ്ഞത്, അവിടെയുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയം, അതായത് ആണവോർജം ഉണ്ടാക്കാനുള്ള യുറേനിയം ഞങ്ങൾ നേരത്തെ അവിടെ നിന്ന് മാറ്റി, ഞങ്ങൾ അവിടുത്തെ സാമഗ്രികളെല്ലാം സുരക്ഷിതമായി തന്നെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇറാൻ്റെ വാർത്താ ഏജൻസി പറയുന്നത് ഈ ആണവ കേന്ദ്രങ്ങൾക്കൊന്നും ഒരു തകരാറും ഉണ്ടായിട്ടില്ല, ഞങ്ങൾ ശക്തമായിട്ട് തിരിച്ചടിക്കുമെന്നാണ്. അപ്പോൾ ഇറാൻ്റെ വാർത്താ ഏജൻസിയിലൂടെ അവിടുത്തെ ഒഫീഷ്യൽസ് പുറത്തുവിട്ട കാര്യമാണ്. അപ്പോൾ അതും നമുക്ക് തള്ളിക്കളയണോ വേണ്ടയോ എന്നുള്ളത് പ്രേക്ഷകർ ചിന്തിക്കുക. എന്തായാലും ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു സാങ്കേതിക വശങ്ങൾ. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു വലിയ ആക്രമണം അമേരിക്ക നടത്തി ഈ ആണവ കേന്ദ്രങ്ങളൊക്കെ തകർന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആണവ വികിരണത്തോത് ഉയരില്ലേ എന്നുള്ളതാണ് ന്യായമായൊരു ചോദ്യം, വളരെ ന്യായമായൊരു ചോദ്യം. അതുപോലും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ അമേരിക്ക എങ്ങോട്ടാണ് ആക്രമണം നടത്തിയത്, എവിടെയാണ് ഇട്ട് പൊട്ടിച്ചത്, എന്താണ് പൊട്ടിച്ചത് തുടങ്ങിയ ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. എന്തായാലും ഈ ആക്രമണത്തോടു കൂടി ഇറാൻ്റെ പ്രതികാരം കൂടിയിട്ടുണ്ട്, അത് ഇസ്രായേലിൽ പ്രതിഫലിച്ചിട്ടുമുണ്ട്. ഇനി അങ്ങോട്ട് മിസൈലുകളുടെ വലിയ നിര വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ ട്രംപ് നടത്തിയ വെല്ലുവിളി, ട്രംപിൻ്റെ വെല്ലുവിളി ഞങ്ങൾ തള്ളിക്കളയുകയാണ്, ഞങ്ങൾ ഉപാധിരഹിതമായൊരു കീഴടങ്ങലിന് തയ്യാറല്ല, പോരാടുമെന്നും ഇറാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇസ്രായേലിനുള്ള വലിയ വെല്ലുവിളികളാണ്, ഭീഷണിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അമേരിക്കയ്ക്കും ഭീതിയുണ്ട്. ഇറാഖിൽ നിന്നുൾപ്പെടെ ബഹ്റിനിൽ നിന്നുൾപ്പെടെ അവരുടെ സൈനിക കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഒഴിപ്പിക്കൽ അമേരിക്ക തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയ്ക്കുള്ള തിരിച്ചടിയും നൽകുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇറാൻ എന്തു ചെയ്യുന്നു എന്നതനുസരിച്ചായിരിക്കും ഈ യുദ്ധത്തിൻ്റെ മാറ്റങ്ങൾ, തീവ്രത ഒക്കെ വിലയിരുത്തപ്പെടുക. ഇനി ഇറാൻ വീണ്ടും ആക്രമിച്ചാൽ ഇനിയും ഞങ്ങൾ ആക്രമിക്കുമെന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ യുദ്ധമായി നീളുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. പണ്ടൊക്കെ ഇറാഖിൽ കണ്ടതുപോലെയുള്ള വളരെ കാലം നീണ്ടു നിൽക്കുന്ന രക്തരൂക്ഷിതമായൊരു പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറാനുള്ള സകല സാധ്യതകളുമുണ്ട്. അവിടെയാണ് ഈ റഷ്യയും ചൈനയും അടക്കമുള്ള ഉത്തര കൊറിയയും പോലുള്ള ഇറാൻ്റെ ഭാഗത്തുള്ള രാജ്യങ്ങളുടെ നിലപാടും അവരുടെ നീക്കങ്ങളും എന്താകുമെന്നത് ഏറെ പ്രസക്തമാകുന്നത്. എന്തായാലും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷഷ്കിയാനെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നമ്മുടെ പ്രധാനമന്ത്രി വിളിച്ച് സംസാരിച്ചിരുന്നു. എത്രയും പെട്ടെന്ന് സമാധാനം ഉറപ്പുവരുത്താനുള്ള നടപടികൾ വേണമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു സമ്മർദ്ദങ്ങൾ ഇറാനുമേലും അമേരിക്കയ്ക്കുമേലും പല ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിക്കട്ടെ എന്ന് തന്നെയാണ് പ്രത്യാശിക്കുന്നത്. എന്തായാലും ഈ ഫോർദോ അടക്കമുള്ള ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്ന അമേരിക്കയുടെ വാദം, അത് അമേരിക്ക നടത്തിയ മഹാസാഹസം വെറുതെയായോ എന്നൊരു ചോദ്യചിഹ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകൾ വരുന്ന വീഡിയോകളിൽ നൽകുന്നതായിരിക്കും.